L D F സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ പ്രതീകമായി രാജ്യത്തിന്റെ സമുദ്ര ഗതാഗതത്തിലും ചരക്ക് നീക്കത്തിലും ടൂറിസത്തിലും പുതിയ അധ്യായം എഴുതി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ പതിനായിരത്തോളം ജനങ്ങളെ സാക്ഷിയാക്കി ഇന്നലെ രാവിലെ പതിനൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ മൂന്ന് ഘട്ടങ്ങൾ കൂടി പൂർത്തിയാക്കുന്നതോടെ തുറമുഖം പൂർണ്ണ സജ്ജമാകും. കഴിഞ്ഞ ഡിസംബർ മൂന്ന് മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. ഇതുവരെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കപ്പലുകൾ എത്തി. ഇത്രയും സമയത്തിനുള്ളിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ടി ഇ യു കൈകാര്യം ചെയ്ത് വിഴിഞ്ഞം ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തി മുന്നേറുകയാണ്. രാവിലെ രാജ്ഭവനിൽ നിന്നും റോഡ് മാർഗം പാങ്ങോട് സൈനിക ക്യാമ്പിലെത്തിയ മോദി അവിടെ നിന്നും ഹെലികോപ്റ്ററിലാണ് വിഴിഞ്ഞത്തെത്തിയത്. പത്ത് പതിനഞ്ചിന് ബെർത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപാഡിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി തുറമുഖം സന്ദർശിച്ച ശേഷമാണ് ഉദ്ഘാടന വേദിയിലെത്തിയത്. ഏവർക്കും എന്റെ നമസ്കാരം എന്ന് തുടങ്ങി മലയാളത്തിലാണ് മോദി തന്റെ പ്രസംഗം ആരംഭിച്ചത്. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ തുറമുഖ വികസനത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന കാര്യങ്ങൾ അക്കമിട്ട് പറഞ്ഞു. ജയ് കേരളം, ജയ് ഭാരതം എന്നും മലയാളത്തിൽ പറഞ്ഞാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. കൂടാതെ രാജ്യത്തിന്റെ സമുദ്ര മേഖല ശക്തിപ്പെടുത്തുന്നതിൽ സ്വകാര്യ സംരംഭങ്ങൾക്കും പങ്കുണ്ടെന്ന് മന്ത്രി വാസവന്റെ പ്രസംഗത്തിൽ പിടിച്ച് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കഴിഞ്ഞ പത്ത് വർഷം കോടികളുടെ പദ്ധതി നിക്ഷേപങ്ങൾ സാധ്യമായെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസംഗശേഷം വാസവന്റെ അടുത്തെത്തി കുശലം പറയാനും പ്രധാനമന്ത്രി തയ്യാറായി. കേരളത്തിലെ പൊതുപരിപാടികളിൽ പൊതുവെ രാഷ്ട്രീയം പറയാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞത്ത് ആ പതിവ് തെറ്റിച്ചു. തമാശ രൂപേണ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ നയം മാറ്റം ചൂണ്ടിക്കാട്ടിയ മോദി അതിന് ആയുധമാക്കിയത് മന്ത്രി വി എൻ വാസവന്റെ സ്വാഗത പ്രസംഗമാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിരിക്കും, തുറമുഖ മന്ത്രി പ്രസംഗിച്ചപ്പോൾ തങ്ങളുടെ പങ്കാളി എന്നാണ് അദാനിയെ വിശേഷിപ്പിച്ചത്. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മന്ത്രിയാണത് പറഞ്ഞത്. ഇതാണ് മാറുന്ന ഭാരതം എന്നായിരുന്നു ചെറു പുഞ്ചിരിയോടെ മോദിയുടെ വാക്കുകൾ. സംസ്ഥാന സർക്കാരിന് നേരെ ഒളിയം പെയ്ത മോദി വിഴിഞ്ഞത്തെ വേദിയിൽ ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയും വെറുതെ വിട്ടില്ല. മുഖ്യമന്ത്രിയോട് ഒരു കാര്യം പറയാനുണ്ടെന്ന മുഖവുരയോടെ പറഞ്ഞതിങ്ങനെയാണ്: താങ്കൾ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാവാണ്. ശശി തരൂരും ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ന് പലരുടെയും ഉറക്കം കെടും. ഇത് എത്തേണ്ടിടത്ത് എത്തുമെന്നും മോദി പറഞ്ഞു. മുഖ്യമന്ത്രിയെ പി വിജയൻ എന്ന് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തതും കൗതുകമായി. ഇന്ത്യ മുന്നണിക്കെതിരെ പ്രധാനമന്ത്രി നടത്തിയ പരിഹാസം പക്ഷേ പരിഭാഷകന് പിടികിട്ടിയിട്ടില്ല. പരിഭാഷകൻ പതറിയപ്പോൾ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുകൂടി പ്രധാനമന്ത്രി ചിരിയോടെ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായി. സംസ്ഥാന തുറമുഖ മന്ത്രി വി എൻ വാസവൻ സ്വാഗതം ആശംസിച്ചു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രിമാരായ G R Anil, Saji Cherian, K N Balagopal, Muhammad Riyas, M പിമാരായ Shashi Tharoor, Adoor Prakash, John Brittas, A A Rahim, M Vincent M L A, mayor Arya Rajendran, Adani group chairman Gautam Adani, Adani sports managing director Karan Adani, C P I M സംസ്ഥാന secretary M V Govindan, C P I സംസ്ഥാന secretary P P Suneer M P, തുടങ്ങിയവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ നിന്നും ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലേക്ക് പോയി. വിഴിഞ്ഞം തുറമുഖം നവയുഗ വികസനത്തിന്റെ പ്രതീകമാണെന്നും ഇന്ത്യയുടെ സമുദ്ര അടിസ്ഥാന സൗകര്യങ്ങളിലെ സുപ്രധാന മുന്നേറ്റമാണ് ഉണ്ടാവാൻ പോകുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടം രാജ്യത്തിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് കേരളത്തെ ഗ്ലോബൽ മാരിടൈം ശൃംഖലയുടെ പ്രധാന കേന്ദ്രമാക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി കേരളത്തിന് സാമ്പത്തിക സുസ്ഥിരത ഉറപ്പു നൽകും. ഭാവിയിൽ ട്രാൻസ്ഷിപ്മെന്റ് ഹബിന്റെ ക്ഷമത മൂന്നിരട്ടിയാകും. ഗുജറാത്ത് തുറമുഖത്തെക്കാളും വലിയ പോർട്ടാണ് വിഴിഞ്ഞത്തേത്. തുറമുഖ നിർമ്മാണം അദാനി അതിവേഗം പൂർത്തിയാക്കി. രാജ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് മേഖലയിൽ എഴുപത്തി അഞ്ച് ശതമാനവും വിദേശ രാജ്യങ്ങളിലൂടെയാണ് നടക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിലൂടെ അതിന് മാറ്റമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആഗോള കപ്പൽ നിർമ്മാണ മേഖലയിൽ ആദ്യ ഇരുപത് രാജ്യങ്ങളിൽ ഇന്ത്യയുണ്ട്. ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ കാര്യക്ഷമത വർദ്ധിച്ചു. കാർഗോ ഇറക്കുന്നതിൽ മുപ്പത് ശതമാനം സമയക്കുറവ് നേടാനായി. ഇതിലൂടെ കൂടുതൽ കാർഗോ കൈകാര്യം ചെയ്യാൻ കഴിയും. കൊച്ചിയിൽ കപ്പൽ നിർമ്മാണ ക്ലസ്റ്ററുകൾ സ്ഥാപിച്ച് വികസനവും തൊഴിലവസരവും കൂട്ടും. ഇന്ത്യ യൂറോപ്പ് കോറിഡോറും കേരളത്തിന് ലാഭമുണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇത്രയും വലിയ തുറമുഖം അദാനി ഇവിടെ നിർമ്മിച്ചുവെന്ന് ഗുജറാത്തിലെ ആളുകൾ അറിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരാൻ സാധ്യതയുണ്ടെന്നും ചിരിയോടെ മോദി പറഞ്ഞു. അവിടെ ഇതുവരെയും ഇത്രയും വലിയ തുറമുഖം നിർമ്മിക്കാൻ അദാനിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ഇതിനോടകം കൂട്ടിച്ചേർത്തു. എന്തായാലും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ഇതും നേടിയെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. കേരളത്തിന്റെ ദീർഘകാല സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷമാണിത്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതും ലോകത്തെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നതുമായ തുറമുഖം വിഴിഞ്ഞമായി മാറുകയാണ്. നാടിന്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ് നമുക്ക് ഇത്തരം പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിയുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ വിസ്തൃതിയിൽ നിന്നും വിഴിഞ്ഞത്തെ വീണ്ടെടുത്ത് നവീകരിച്ച് വികസിപ്പിച്ച് സർവദേശീയ തുറമുഖമാക്കി മാറ്റിയത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമാണെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യമായാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന്റെ മുൻകൈയിൽ ഒരു ബൃഹത് തുറമുഖം നിർമ്മാണം നടക്കുന്നത്. ചെലവിന്റെ ഏറിയ ഭാഗവും കേരളമാണ് വഹിക്കുന്നത്. എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടിയിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് ദശാംശം എട്ട് ആറ് കോടിയും കേരളമാണ് മുടക്കിയത്. ബാക്കി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡാണ് മുടക്കുന്നത്. എണ്ണൂറ്റി പതിനെട്ട് കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടാണ് കേന്ദ്രം നൽകുന്നത്. ഈ തുറമുഖത്തോടെ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ഡോളറിന്റെ പ്രതിവർഷ രാഷ്ട്രനഷ്ടം നികത്തപ്പെടും. എഴുപത്തിയഞ്ച് ശതമാനം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് കാർഗോ വിദേശ തുറമുഖങ്ങളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു ഇക്കാലം അത്രയും. ഇത് അവസാനിക്കുകയാണ്. രാഷ്ട്രനഷ്ടം വലിയൊരളവിൽ പരിഹരിക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നത് കേരളീയർക്കാകെ അഭിമാനകരമാണ്.
കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിൽ മാത്രമേ ഇത് പൂർത്തിയാവേണ്ടതുള്ളൂ. നമ്മളതിന് കാത്തു നിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചു. മദർഷിപ്പിനെ സ്വീകരിച്ചു. തുടർന്നിങ്ങോട്ട് ഇരുന്നൂറ്റി അൻപതിലേറെ കപ്പലുകൾ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. ഇപ്പോഴിതാ ഒന്നാം ഘട്ടം പതിറ്റാണ്ട് മുമ്പ് പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഇതിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കുമെന്നും മന്ത്രി ഇതിനോടകം പറഞ്ഞു. ഇത്തരത്തിൽ നാളുകളുടെ കാത്തിരിപ്പിന് വിരാമമിടുമ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചിലവിനെ കുറച്ചുകൂടി വിശദീകരിക്കേണ്ടത് അനിവാര്യമാണ്. തുറമുഖത്തിന്റെ അറുപത്തിമൂന്ന് ശതമാനം ചെലവും കേരളത്തിൻ്റെതാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട ചെലവ് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ്. ഇതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി സംസ്ഥാനവും രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി അദാനി പോർട്സുമാണ് മുടക്കുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി എണ്ണൂറ്റി പതിനെട്ട് കോടിയും ചെലവിടുന്നു. വി ജി I F വായ്പയായി കേന്ദ്രം നൽകിയതിനാൽ തന്നെ ഇതും കേരളം പലിശ സഹിതം തിരിച്ചടയ്ക്കണം. പുലിമുട്ട് നിർമ്മിക്കാനുള്ള ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയും സംസ്ഥാനമാണ് വഹിക്കുന്നത്. റെയിൽ പാതയ്ക്കായി ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് കോടിയും ചെലവഴിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ മൂന്ന് ഘട്ടങ്ങൾ കൂടി പൂർത്തിയാകുമ്പോൾ മുപ്പത് ലക്ഷം ടി യു ആയിരിക്കും വിഴിഞ്ഞത്തിന്റെ സ്ഥാപിത ശേഷി. എന്തായാലും എൽ ഡി എഫ് സർക്കാരിന്റെ ഒത്തൊരുമ തന്നെയാണ് വിഴിഞ്ഞത്തിന്റെ പുതിയൊരു ചരിത്രത്തിന് കാരണമെന്ന രീതിയിലും വിശ്വാസത്തിലുമാണ് ഇന്ന് എൽ ഡി എഫ് സർക്കാർ.